കൊല്ലം ജില്ലയിൽ പറവൂർ വെടിക്കെട്ട് ദുരന്തം നടന്നത് പത്രത്തിൽ കേട്ടായിരുന്നല്ലോ, പുറ്റിങ്ങൽ ദുരന്തം കേട്ടില്ലേ? നിങ്ങൾ കേട്ടതിന്റെ പിന്നിലൊരു സംഭവമുണ്ട്, കഥയല്ല, സംഭവമുണ്ട്. ദുരന്ത ഭൂമിക്ക് അഞ്ഞൂറ് മീറ്റർ വ്യത്യാസത്തിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഒരു കൊച്ചു കൊട്ടിലിരിപ്പുണ്ട് ഒരാലയം. ചെറിയാൻ വർഗീസ് എന്ന് പറഞ്ഞൊരു അപ്പച്ചൻ ശുശ്രൂഷിക്കുന്നു. ദുരന്തത്തിന് നാല് മാസം മുമ്പ് ആലയത്തിലൊരു മാസയോഗം നടന്നു. മാസയോഗത്തിൽ ദൈവജനം ആരാധിക്കുമ്പോൾ നൂറ്റമ്പതോളം വരുന്ന സുവിശേഷ വിരോധികളായ അണ്ണന്മാരെ ആലയത്തിന് ചുറ്റും മുദ്രാവാക്യം വിളിച്ചോണ്ട് പറഞ്ഞു, ഇവിടെ കൊട്ടും വേണ്ട പാട്ടും വേണ്ട, നിർത്തിയില്ലെങ്കിൽ കയ്യും വെട്ടും കാലും വെട്ടും പിന്നെ തലയും വെട്ടും. വിശ്വാസികൾ പേടിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ വന്നു, വണ്ടി വന്നിറങ്ങി ഉപദേശിയോട് വന്നിട്ട് പോയി നാല് മീറ്റർ വെള്ളത്തുണി മേടിച്ച് ഒരു ഉപദേശിയുടെ കോലം ഉണ്ടാക്കി. ഈ ഉപദേ ആ നൂറ്റമ്പത് അണ്ണന്മാരും ഇപ്പൊ അവിടെ ഇല്ല. അമേ എന്നാ അപ്പച്ചൻ ഇറങ്ങി.
ആണോ ഈ സംഭവം വാസ്തവത്തിൽ ഇങ്ങനെ തന്നെയാണോ? ഈ ദുരന്തത്തിൻ്റെ പിന്നാമ്പുറം ഇതാണോ? നാം സേവിക്കുന്ന നമ്മുടെ ദൈവം പ്രതികാരമൂർത്തിയാണോ? പ്രതികാര ആർത്തിയോടെ സംഹാരം നടത്തുന്ന ഒരു സംഹാരമൂർത്തിയാണോ നാം വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവ്? ഹലോ, എൻ്റെ പേര് ബോബൻ ക്ലീറ്റസ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്ത് പുലർച്ചെ മൂന്ന് മുപ്പതിന് കൊല്ലം ജില്ലയിൽ പരവൂരിൽ പുറ്റിങ്ങൽ ഒരു വെടിക്കെട്ട് ദുരന്തമുണ്ടായി. കേരളത്തിലെ വെടിക്കെട്ട് ദുരന്തങ്ങൾ വെച്ച് ഏറ്റവും വലിയ ദുരന്തം, ലോക ജനതയെ ഞെട്ടിച്ചു കളഞ്ഞ ദുരന്തം, മനസാക്ഷിയുള്ള മനസ്സുകളൊന്ന് വിറങ്ങലിച്ചു പോയ, സംഭവിക്കാതിരുന്നെങ്കിലെന്ന് ഓർത്തുപോയ, പ്രാർത്ഥിച്ചുപോയ ഏറ്റവും വലിയ ദുരന്തം. ആ ദുരന്തത്തിനെ അടിസ്ഥാനമാക്കി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗത്തിൻ്റെ ഓഡിയോയുടെ ചില ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്.
ഇത് ഒരു സുവിശേഷകൻ്റെ പേര് പറയാനോ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ വിമർശിക്കാനോ വേണ്ടി തയ്യാറാക്കിയ വീഡിയോ അല്ല. അങ്ങനെ ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിൽ ഇല്ല എന്ന് ആദ്യം തന്നെ വ്യക്തമാക്കിക്കൊള്ളട്ടെ. അതുകൊണ്ട് പ്രസംഗിക്കപ്പെട്ട സ്ഥലമോ പ്രസംഗകനോ ഇവിടെ പ്രസക്ത വിഷയമല്ല. ഇത് ഏറെക്കുറെ നിരവധി പ്രാവശ്യം നവമാധ്യമങ്ങളിൽ കൂടെ പലപ്പോഴും കരങ്ങളിൽ കിട്ടുകയും പലരും പ്രചരി ആർത്തിയോടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് കണ്ടതിനാൽ ഇതിൻ്റെ പിന്നിലെ ചേതോവികാരത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഉണ്ടായ ഒരാശയം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. ഇത് എൻ്റെ ഒരു ചെറിയ ചിന്തയാണ്. നമ്മുടെ ദൈവം സ്നേഹവാനാണെന്നാണ് നാം പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് സനാതന സത്യം. യോഹന്നാൻ യോഹന്നാൻ അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിലൂടെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതും ദൈവസ്നേഹമാണെന്ന നാം ജീവിച്ചുകൊണ്ടിരുന്ന് ജീവിക്കുന്ന സുവിശേഷമായി നമ്മളിലൂടെ നാം വിളിച്ചു പറയുന്നതും നമ്മുടെ ദൈവം സ്നേഹമാണെന്നാണ്. ഒരു സുവിശേഷ മഹായോഗത്തെ വിഘ്നം വരുത്തുവാൻ ശ്രമിക്കുകയും ഒരു സുവിശേഷകനെ പ്രവർത്തനങ്ങളെ തടയുകയും അദ്ദേഹത്തിനെ കോലം കത്തിക്കുകയും ചെയ്ത ചെറിയ ചില ചുരുക്കം ചില യുവാക്കളുടെ പ്രവൃത്തിക്ക് പിൻ പിന്നെ പിന്നാലെയായിട്ട് ദൈവം ആ ദേശത്തിലെ നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും അമ്മമാരെ ഉൾപ്പെടെയുള്ള ഏകദേശം നൂറ്റിപ്പത്തോളം പേരെ കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? മുന്നൂറിലധികം പേർ ചെറുതും വലുതുമായ പരുക്കുകളോടെ ഹോസ്പിറ്റലുകളിൽ അനേക ദിനരാത്രങ്ങൾ കഴിച്ചുകൂടേണ്ടി വന്നു. ഒന്ന് ശ്രദ്ധിക്കണം, ഒന്നോ അതിലധികമോ അല്ലെങ്കിൽ ഒരു കൂട്ടമോ ചെയ്ത ചെറിയ തെറ്റിന് ഒരു ദേശത്തെ മുഴുവൻ, ദേശത്തിലെ ചില കുഞ്ഞുങ്ങൾ അനാഥരാക്കപ്പെട്ടു, അമ്മമാർക്ക് മക്കൾ നഷ്ടപ്പെട്ടു, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടു, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ നഷ്ടപ്പെട്ടു, അനേകർ വൈകല്യമുള്ളവരായി മാറി, അനേകരുടെ സമ്പാദ്യങ്ങൾ പൂർണ്ണമായി നശി നശിച്ചുപോയി, അനേകരുടെ പാർപ്പിടങ്ങൾ പൂർണ്ണമായി തകർക്കപ്പെട്ടു. ഇന്നും അതിന് ചിത്രങ്ങൾ ഇന്റർനെറ്റുകളിൽ അതിൻ്റെ ഭീകരദൃശ്യങ്ങളും നിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയും. അതൊന്നും ദൈവം പ്രതികാരം ചെയ്തതായിട്ട് പ്രസംഗിക്കാനോ പഠിപ്പിക്കാനോ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നില്ല. തൻ്റെ വിലാപ്പുറം കുത്തിത്തുളച്ചവരോടും തന്നെ പരിഹസിച്ചവരോടും തൻ്റെ രോമങ്ങൾ പിഴുതെടുത്തവരോടും താൻ ആളല്ല എന്ന് മാറി തന്നെ പരി തന്നെ രൂപം മാറ്റിയവരോടും അവസാന മൊഴിയിൽ ക്രൂശിൽ കിടന്ന അരുമനാഥൻ പ്രാർത്ഥിക്കുന്നത് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമെന്നല്ലേ.
അങ്ങനെ തന്നെയല്ലേ ആ പ്രാർത്ഥനയുടെ പിന്നിലെ കർത്താവിൻ്റെ മനസ്സ്, ദൈവത്തിൻ്റെ മനസ്സെന്ത് എന്താണെന്ന് അന്വേഷിച്ചു പോയാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ശത്രുവിനോട് ക്ഷമിക്കുക, അവനെ ശത്രുവിനെ പോലെ കാണാതെ അവൻ്റെ രക്ഷയെക്കുറിച്ച്, അവൻ്റെ ശിക്ഷയെക്കുറിച്ചല്ല, അവൻ്റെ രക്ഷയെക്കുറിച്ച് ഇച്ഛിക്കുക എന്നുള്ള സന്ദേശമല്ലേ. നിരപരാധികളെ കൊല്ലുന്നവനല്ല നമ്മുടെ കർത്താവ്. എന്നാൽ ഇതിനകത്ത് ചിന്തിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ടതൊരു വിഷയമുണ്ട്. എബ്രായ ലേഖനത്തിൽ പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ താഴേക്ക് വായിച്ചാൽ അവിടുത്തെ ഒരു വാക്യം എടുത്ത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പ്രതികാരം ചെയ്യും എന്ന് പറയുന്നൊരു വാക്യം, ഞാൻ ദൈവം ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് പറയുന്നൊരു വാക്യം. എന്നാൽ അതിൻ്റെ മുൻപ് പിൻഭാഗങ്ങളെ പലരും ഗ്രഹിക്കാറില്ല, വായനയ്ക്ക് വിധേയമാക്കാറില്ല. അവിടെ പറയുന്നത്, ഒരിക്കൽ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവമായി ക്രിസ്തുവിനെ തള്ളിപ്പറയാൽ, അല്ലെങ്കിൽ മനഃപൂർവമായി പാപം ചെയ്താൽ നിനക്കു വേണ്ടി ഇനിയൊരു യാഗമില്ല, നിന്നോട് ഇനി ക്ഷമിക്കയില്ല. എന്നിട്ട് പറയുകയാണ് ഞാൻ പ്രതികാരം ചെയ്യും. ഏ അങ്ങനെയെങ്കിൽ സത്യമറിഞ്ഞ പ്രകാശനം ലഭിച്ചിട്ട് ഈ സത്യത്തെ തള്ളിക്കളയുന്ന ക്രിസ്തുവിശ്വാസികളോടാണ് ദൈവം പ്രതികാരം ചെയ്യുന്നത്. അവരോട് ക്ഷമിക്കയില്ലെന്ന് പുതിയ നിയമത്തിൽ തന്നെ ദൈവം വ്യക്തമായി എഴുതി വച്ചിരിക്കെ പുറത്തുള്ളവർക്ക് മുഴുവൻ ശിക്ഷയും എനിക്ക് മുഴുവൻ നിത്യതയും എന്ന് പ്രസംഗിക്കുന്നത് ഒരു പുതിയ നിയമവീക്ഷണമല്ല. അത് ആ മാനസിക ആ നിലവാരമാണ് നമ്മുടെ പ്രസംഗത്തിലും പാട്ടിലും വരുന്നത്. ഏറെക്കുറെ പ്രചാരം കിട്ടിയ ഒരു പാട്ടിന്റെ ചില വരി ഞാൻ പറയാം. എന്നെ എതിർക്കുന്ന ശത്രുക്കളെല്ലാം ഛിന്ന ഭിന്നമായി പോകും എൻ്റെ ദൈവത്താൽ. എന്ത് ആർത്തിയോടെയാണ് ജനങ്ങൾ പാടിയത്, എത്ര പെട്ടെന്നാണ് ആ വരികൾക്ക് പ്രചാരം കിട്ടിയത്. അതിൻ്റെ പിന്നിലെ മാനസിക മാനസിക വശം ഇത്രയേ ഉള്ളൂ. എനിക്ക് യാതൊരു കുഴപ്പം വരരുത്, എന്നെ നിന്ദിക്കുന്നവനെ, എന്നെ എതിർക്കുന്നവനെ, എന്നെ പരിഹസിക്കുന്നവർക്ക് ദൈവം ശിക്ഷ കൊടുക്കും. ഇത് തന്നെയായിരുന്നു ക്രിസ്തുവിനോട് ചേർന്ന് നടന്ന അപ്പോസ്തലന്മാരുടെ മനോവികാരവും. ശമര്യക്കാർ തന്നെ അംഗീകരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ക്രിസ്തുവിനോട് ശിഷ്യന്മാർ ആവശ്യപ്പെട്ടത്, ആകാശത്തിന് തീയിറക്കി ഇവരെ നശിപ്പ നശിപ്പിക്കാൻ നീ ഒന്ന് കൽപ്പിക്കാന്ന് പറഞ്ഞു. ക്രിസ്തു അത് ചെയ്തില്ല എന്നോർക്കണം. അത് ചെയ്യാനല്ല കർത്താവ് വന്ന്, അത് ചെയ്യുക എന്നുള്ളതല്ല ഉദ്ദേശം. എല്ലാവരും എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഹിതം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ വീഡിയോ, ഈ പ്രസംഗത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് പ്രചരിപ്പിക്കുമ്പോൾ, ഇതിങ്ങനെ വൈറലാക്കി നമ്മൾ നമ്മുടെ വാട്സപ്പിൽ പ്രചരിപ്പിക്കുമ്പോൾ, കൊല്ലം ജില്ലയിൽ പരവൂരിലെ പുറ്റിങ്ങൽ ദുരന്തത്തിൻ്റെ ബാക്കി പത്രമായി ജീവനോട് ശേഷിക്കുന്ന കുടുംബങ്ങളിൽ ആരെങ്കിലും ആ വീഡിയോ കാണുകയാണെങ്കിൽ, ഇതവരുടെ കരങ്ങളിൽ കിട്ടുകയാണെങ്കിൽ, ഇതിലെ പ്രസംഗത്തിനെയും പ്രചരിപ്പിക്കുന്ന ചേതോവികാരം നാളെ അവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുമോ? എന്ത് സന്ദേശമാണ് നമുക്ക് അവരോട് പറയാനുള്ളത്? നമുക്ക് ജീവിതം കൊണ്ടും ജീവൻ കൊണ്ടും നമ്മുടെ ശുശ്രൂഷ കൊണ്ടും നമുക്ക് പറയാനുള്ളത് യേശു സ്നേഹമാണ്, യേശു സ്നേഹിക്കുന്നവനാണ്. ആകയാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇങ്ങനെയുള്ള നവമാധ്യമങ്ങളിലെ ഫ്രീഡം നമുക്ക് ലഭിക്കുമ്പോൾ ഇങ്ങനെയുള്ള ക്രിസ്തുവിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് ഉതകാത്ത, മറ്റു മതസ്ഥരിൽ വികാരങ്ങൾ സൃഷ്ടിക്കുന്ന, വീഡിയോകളോ പോസ്റ്ററുകളോ പ്രചരിപ്പിക്കാതിരിക്കുക. ഇതിനെ വ്യാപിക്കുന്ന തലങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. വെറുതെ പരിജ്ഞാനമില്ലായ്മയിലൂടെ ഒരു വലിയ ഗണത്തെ നമ്മുടെ ശത്രുവാക്കാതിരിക്കുക. നമുക്ക് പ്രസംഗിക്കാം, നമ്മുടെ കർത്താവ് സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. ഏവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ, ഈ സന്ദേശം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.